Hello, good evening.
Hello, good evening. Okay, എല്ലാവരും ജോയിൻ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സാം എല്ലാം? എല്ലാവർക്കും ഈസി ആയിരുന്നോ അതോ കുറച്ച് ടഫായിട്ടുണ്ടായിരുന്നോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ stage four എക്സാമാണ് ഇന്ന് നടന്നതല്ലേ? അപ്പോൾ വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങളെല്ലാവരും അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വേഗത്തിലൊന്ന് ആൻസർ പറഞ്ഞു പോവാം. അപ്പോൾ ക്വസ്റ്റ്യൻ കോഡ് വരുന്നത് ഡി അല്ലേ മിസ്?
D അതെ,
ആ, ഡി ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആൻസേഴ്സ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ, എല്ലാവരും ഇപ്പം ആൻസർ ചെക്ക് ചെയ്യുക. എക്സാം എഴുതിയവരും എഴുതാത്തവരും ഒക്കെ നമ്മളുടെ മൂന്നാമത്തെ സ്റ്റേജിനെ അപേക്ഷിച്ച് കുറച്ച് ടഫാണോന്ന് വെച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല.
അല്ല.
ചില ക്വസ്റ്റ്യനുകൾ അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സോ നമുക്ക് ആൻസറുകൾ നോക്കാം. ഫസ്റ്റ് വൺ, തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ, സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ് കേട്ടോ ശരിയുത്തരം വരുന്നത്. ഓക്കെ
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ, അതായത് ശരിയായ ആശയങ്ങൾ തിരിച്ചറിയുക എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് പ്രസ്താവനകൾ ഇവിടെ തന്നിട്ടുണ്ടല്ലേ? ആൻസറിലോട്ട് പോവാം. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടും മൂന്നും ശരിയാണ്. ഇതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ പുതിയ പേര്, പുതിയ പേരെന്താന്നാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഗണതന്ത്ര മണ്ഡപം. ഗണതന്ത്ര മണ്ഡപമാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ചുവടെ നൽകിയിരിക്കുന്ന തീമുകൾ തീമുകൾ ശരിയായ രീതിയിൽ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. കേരള വിനോദസഞ്ചാര ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല്, കേരള വിനോദസഞ്ചാരം രണ്ടായിരത്തി ഇരുപത്തിനാല്, യു എൻ ഇ പി, അതുപോലെ ലോക വിനോദസഞ്ചാര ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് കോഡാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി നമുക്കിതിൽ ചെറിയൊരു ആൻസർ കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഇവിടെ കേരള വിനോദസഞ്ചാര ദിനം എന്ന് രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അത് തന്നെ നമുക്കൊരു കൺഫ്യൂഷനാണ്. കേന്ദ്രമാണെങ്കിലും നമുക്ക് ആൻസറിലേക്ക് എത്താമായിരുന്നു. ഓക്കെ, അതല്ലാതെ നമ്മൾ ആൻസർ വെച്ച് നോക്കുവാണെങ്കിൽ പ്രൊവിഷണൽ കീയിലൊക്കെ നമുക്ക് വരാൻ സാധ്യത ഉള്ളത് ഓപ്ഷൻ എ ആണ്. മൂന്ന് നാല് ഒന്ന് രണ്ട് എന്നുള്ള ക്രമത്തിലാണ് വരിക. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കാം.
ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം പട്ടിക ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായിട്ടാണ്? കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാർ സർക്കാരുകൾക്കുമായി നൽകിയിട്ടുള്ള അധികാര വിഭജനം പരാമർശിക്കുന്നു. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്.
Okay, next one, Indian cricket താരം സച്ചിൻ ടെണ്ടുൽക്കറിന് ലഭ്യമായ അംഗീകാരങ്ങളിൽ ചിലതാണ് താഴെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നാല് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. നമുക്ക് ആൻസറിലേക്ക് പോവാം. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്നാണ്. അപ്പൊ എല്ലാവരും ആൻസറുകൾ, അതായത് സ്റ്റേറ്റ്മെന്റുകൾ വായിച്ചു നോക്കുക, ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഓക്കെ
അടുത്തത് കേരളത്തിലെ ചില പ്രശസ്ത കലാരൂപങ്ങളും അവയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയവരുടെ പേരുകളുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായ ജോഡികൾ കണ്ടെത്തുക. അവിടെ ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ്, രണ്ട് നാല് ഒന്ന് മൂന്ന് എന്ന ക്രമത്തിലാണ് നമുക്കിവിടെ വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ലിഗ്നോസാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ലോകത്തിലെ ആദ്യത്തെ തടി കൊണ്ട് നിർമ്മിച്ച ഉപഗ്രഹമാണിത് എന്നിട്ടുള്ള പ്രസ്താവനയാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത് ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഇന്ത്യക്കകത്തുള്ള മറ്റ് രാജ്യത്തിന്റെ എംബസികൾ, ഹൈ കമ്മീഷനുകൾ.
ഓക്കെ നെക്സ്റ്റ് പത്താമത്തെ ചോദ്യം, ലോക നഗര ദിനത്തിൽ യുനെസ്കോയുടെ സോറി യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുറത്തിറക്കിയ അൻപത്തി അഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി കോഴിക്കോടാണ് ശരി ഉത്തരം വരുന്നത്.
അടുത്തത് ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ് ശുപാർശകളിൽ ഉൾപ്പെടാത്തത്? ഉൾപ്പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. ബാക്കി മൂന്ന് ഓപ്ഷൻസ് എന്താണ്? കോത്താരി കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടുന്നതാണല്ലേ.
ഓക്കെ, പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? ഏതാണ്? വടക്കൻ പറവൂർ അല്ലേ? സോ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്നതിൽ ഏതാണ്? ഓപ്ഷൻ ഡി ലിഗ്നൈറ്റ് ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ,
അടുത്തത് സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക. അപ്പൊ നമുക്ക് നാല് എന്താ നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന അത് ഏതാണെന്നാണ് കണ്ടെത്തേണ്ടത്. ഏതാണ്? കുമാര ഗുരുദേവൻ സമത്വ സമാജം.
അതെ, സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളുടേതാണ്. നെക്സ്റ്റ് വൺ, സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഝലം, ചിനാബ്, രവി, ബിയാസ്, സച്ച് സത്ലജ് എന്നുള്ളതാണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ
അടുത്തത് ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിലെ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ്, നവംബർ മധ്യമാണ് വരുന്നത്. അടുത്തത് കോട്ടോണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? മുംബൈ ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാല ഏതാണെന്നാണ്. ജർമ്മനി ഏതാണ്? റൂർക്കല അല്ലെ? ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കലയാണ് ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പുരുക്ക് ശാല. ഓക്കെ,
അടുത്തത് ഇന്ത്യയിലെ ആറുവരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പേര് നൽകിയിട്ടുള്ള റോഡ് ഏതെല്ലാം നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത.
ആൻസർ അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളാണ് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത് എന്നാണ്. ഓപ്ഷൻ എ തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവൻകോട് എന്നുള്ള പ്രദേശങ്ങളാണ്.
അടുത്തത് Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ചതാര്? ആരാണ്? ഓപ്ഷൻ സി ആണ്, ദാദാഭായ് നവറോജിയാണ് ആൻസർ വരുന്നത്. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ് വൺ, ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണെന്നാണ്. ഓപ്ഷൻ ഡി ഫസൽ അലിയാണ് ശരിയുത്തരം വരുന്നത്. ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങളുടെ സ്വാധീന ഫലമായി തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ് സോറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ് ശരിയുത്തരം വരുന്നത്. സോ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ.
അടുത്തത് ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ഐറിഷ് വനിത ആരാണ്? ഐറിഷ് വനിത ആനി ബസന്റ് ആണ്. അടുത്തത് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏത്? ഏത് സംഭവം? ചൗരി ചൗര സംഭവം.
ഓക്കെ, നെക്സ്റ്റ് വൺ ഇരുപത്തിയേഴാമത്തെ ചോദ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി ആരായിരുന്നു എന്നാണ്. ഓപ്ഷൻ ഡി ബഹദൂർ ഷാ രണ്ടാമനാണ് ശരിയുത്തരമായിട്ട് വരുന്നത്.
അടുത്തത് ലോകമാന്യ എന്ന് ജനങ്ങൾ ആദര ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലകനാണ് ആൻസർ വരുന്നത്.
Okay, next one, Indian Society of Oriental ആർട്സിന്റെ സ്ഥാപകൻ ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ ആണ് ശരിയുത്തരം വരുന്നത്.
ഓക്കെ, അടുത്തത് ഇന്ത്യ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം ഏതാണ്? നീതി ആയോഗാണ് വരുന്നത്. നീതി ആയോഗ് എന്ന് നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളതാണ്. ആ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്തത് നോക്കാം, വിവരാവകാശ കമ്മീഷൻ ഘടന. നമുക്ക് നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഇതിൽ മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സെക്രട്ടറി വിവരാവകാശ കമ്മീഷൻ, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ. ഇതാണ് ഇവിടെ ആൻസർ വരുന്നത്.
ഓക്കെ, അത്രയും പേരാണ് വിവരാവകാശ കമ്മീഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണെന്നാണ്. ശ്രീ വി ഹരി നായരാണ് ശരി ഉത്തരം വരുന്നത്.
അടുത്തത് ഇന്ത്യയിലെ ആദ്യ national highway steel stack road ഉദ്ഘാടനം നടന്നത് ഏതാണ്? എൻ എച്ച് അറുപത്തി ആറ് Mumbai to Goa.
അതെ.
Option B ആണ് ആൻസർ കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ മുപ്പത്തിനാലാമത്തെ ചോദ്യം. സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയിലും സോറി ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതു നന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ് അനുച്ഛേദം മുപ്പത്തി ഒമ്പത് ബി ആണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ,
അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഉൾപ്പെടാത്തതാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം.
നെക്സ്റ്റ് വൺ, അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ശ്രീലങ്കയാണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചപ്പോൾ പ്രസിഡന്റ് പദം ഏറ്റെടുത്തത് ആരായിരുന്നു എന്നാണ്. ആരാണ്? Option C B D Jatti, അതായത് ബാസപ്പ ദാനപ്പ ജട്ടി എന്ന വ്യക്തിയായിരുന്നു. ഓക്കെ
അടുത്തത് അന്താരാഷ്ട്ര തർക്കങ്ങൾ മാധ്യസ്ഥം വഴി ഒത്തുതീർപ്പാക്കുന്നതിന് രാജ്യം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അനുച്ഛേദം അൻപത്തി ഒന്ന് നാല്.
ഓക്കെ നെക്സ്റ്റ് വൺ, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോകസഭയുടെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും സ്പീക്കർക്കും ഉള്ള ശമ്പളം ബത്ത ഇവയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഏതാണെന്നാണ്. ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ ബി ആണ് വരുന്നത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്.
അതെ.
ഓക്കെ
അടുത്ത തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. ഇതിൽ നിന്നും തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ കർത്തവ്യ പെരുമാറ്റത്തെ പറ്റി സംസ്ഥാന നിയമനിർമ്മാണ സഭയിൽ ചർച്ച ആകാം. ഇതാണ് ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവന വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏതാണെന്നാണ്. ഓപ്ഷൻ സി പാലക്കാടാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടിയാണ് അല്ലേ? സോ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം.
ഓക്കെ, അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി നമുക്ക് എല്ലാവർക്കും അറിയാം ഏതാണ്? കല്ലടയാണ് വരുന്നത്. അടുത്ത തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഏത് കായലിലാണ്? വേമ്പനാട് കായലിലാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, കേരളത്തിൽ സ്ഫടിക മണൽ സമ്പന്നമായ ജില്ല ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി ആലപ്പുഴയാണ് ശരി ഉത്തരം. നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്നാണ്. പള്ളിവാസൽ അല്ലേ? ഓക്കെ, സോ ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, പള്ളിവാസൽ pathanamthitta. ഓക്കെ
അടുത്തത് ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്ര എത്ര കായലുകളാണ് നമുക്ക് ചെറുതും വലുതുമായ കേരളത്തിലുള്ളത്? എത്ര? മുപ്പത്തിനാലാണ്. അടുത്ത പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്, കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി സി ബാലകൃഷ്ണൻ. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്.
അടുത്തത് താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാം? ഒരേ വർഷം ജനിച്ചവർ ഡോക്ടർ പൽപ്പു, അതുപോലെ തന്നെ അയ്യങ്കാളിയാണ് വരുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി കയ്യൂർ സമരമാണ് ശരി ഉത്തരം.
അടുത്ത ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാര്? ഏത് വനിതയാണ് നമുക്ക് എന്താ നേതൃത്വം നൽകിയത്? എ വി കുട്ടിമാളു അമ്മയാണ് വരുന്നത്. അടുത്ത പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്? ആരാ വരുന്നത്? കുമാരഗുരുദേവനാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
ഓക്കെ, അൻപത്തി അഞ്ച് അയ്യങ്കാളി ജനിച്ച ജില്ല ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ് ശരി ഉത്തരം. അതുപോലെ അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റിക്കൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ ആരാണെന്നാണ്. ഗിഫോർഡ് അല്ലെ? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം.
അടുത്തത് വാഗൻ ട്രാജഡി നടന്ന വർഷം നടന്ന വർഷം എപ്പോഴാണ് നമുക്ക് അത്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ് ശരി ഉത്തരം വരുന്നത്. നമുക്ക് ഓപ്ഷൻ ഇവിടെ ഇല്ല. സോ ആ ഒരു ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയി പോകാൻ സാധ്യതയുണ്ട്. അടുത്ത ചോദ്യം, പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകൻ ആരാണെന്നാണ്. ഓപ്ഷൻ ബി വി ടി ഭട്ടതിരിപ്പാടാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ,
അടുത്ത താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബന്ധമില്ലാത്തത് പാലിയം സത്യാഗ്രഹമാണ് ആൻസർ ആയിട്ട് വരുന്നത്.
നെക്സ്റ്റ് വൺ, എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി അഞ്ചാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
അടുത്തത് പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തി മൂന്നിന്റെ പ്രാധാന്യം എന്താണ്? പ്രാധാന്യം വരുന്നത് ലോക കടലാമ ദിനമാണ്. അടുത്ത കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണ്? ഏത് പദ്ധതിയാ? വയോമധുരം പദ്ധതിയാണ്.
ഓക്കെ നെക്സ്റ്റ് അറുപത്തി മൂന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം ഏതാണെന്നാണ്. ഓപ്ഷൻ സി തിരുവനന്തപുരമാണ് ശരി ഉത്തരം വരുന്നത്. അതുപോലെ അറുപത്തിനാലാമത്തെ ചോദ്യം, കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണെന്നാണ്. ഓപ്ഷൻ ബി ഹൃദയമാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
അടുത്തത് അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? എങ്ങനെയാണ്? ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല.
ഓക്കെ അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായ ജോഡി കണ്ടെത്തുക. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ജോഡി എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് ആൻസറിലേക്ക് പോകാം. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? വാൾട്ടർ ജി റോസ് എന്നാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
അടുത്തത് അസ്ഥിയെ പൊതിഞ്ഞ് കാണപ്പെടുന്ന സ്തരം ഏതാ വരുന്നത്? പെരി പെരിയോസ്റ്റിയം ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് പെരിയോസ്റ്റിയം. അടുത്ത, മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനാവും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? ഏതാണ് ജീവകം? കെ ആണ് ആൻസർ.
ഓക്കെ, നെക്സ്റ്റ് വൺ, തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്? ഏതാണ്? ഓപ്ഷൻ എ നൈട്രജൻ ആണ് ശരി ഉത്തരം. അതുപോലെ ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതാണ് എന്നാണ്. ഓപ്ഷൻ ബി വൈറസ് ആണ് റൈറ്റ് ആൻസർ വരുന്നത്.
അടുത്ത, ചുവടെ കൊടുത്തവയിൽ നിന്ന് സദിശ അളവ് കണ്ടെത്തുക. സദിശ അളവാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? പ്രവേഗം, പ്രവേഗമാണ് ആൻസർ. അടുത്ത, ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഏത് രാസവസ്തുവാണ്? ടാർട്രസിൻ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്.
ഓക്കെ, ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്ക് അല്ലെ? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അതുപോലെ ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? കെ ഏതാണ്? പൊട്ടാസ്യം ആണ്. സോ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഓക്കെ
അടുത്ത, ഏതുതരം മാധ്യ മാധ്യമത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? ഏതാണ്? ഖരമാണ് വരുന്നത്.
ഓക്കെ എഴുപത്തി ആറാമത്തെ ചോദ്യം, പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ഊർജമാണ് ശരി ഉത്തരം.
അടുത്തത്, ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഏത് ഫലമാണ്? രാസഫലമാണ്. അടുത്തത്, ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയായിരിക്കും? എത്രയാ? ഒന്നേ പോയിന്റ് ആറ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ആൻസർ.
ഓക്കെ, എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത് ആരാണെന്നാണ്. ആരാണ്? Option A J J Thomson ആണ് ശരി ഉത്തരം.
അടുത്തത്, ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജമാറ്റം ഏത്? ഊർജമാറ്റം ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മാത്സിലേക്ക് കടക്കുവാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, പത്ത് സ്ക്വയർ is to നൂറ്, അതേപോലെ നൂറ് സ്ക്വയർ is to എത്രയാണ് വരുന്നതെന്നാണ് ചോദ്യം. സോ നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ബി പതിനായിരമാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
അടുത്തത്, വ്യത്യസ്തമായത് ഏത്? വ്യത്യസ്തമായത് ചതുരം, ത്രികോണം, സാമാന്തരികം, ലംബകം ഇവയിൽ നിന്നും വ്യത്യസ്തമായത് കണ്ടെത്താനാണ്. ഏതാണ്? ത്രികോണമാണ് വ്യത്യസ്തമായിട്ടുള്ളത്. അടുത്തത്, മകളുടെ വയസ്സിന്റെ അഞ്ച് മടങ്ങാണ് സുനിതയുടെ വയസ്സ്. രണ്ടു വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക നാൽപ്പത് ആയാൽ സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഇപ്പോഴത്തെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്, മുപ്പതാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ഈ ശ്രേണിയിൽ അടുത്തത് ഏതെന്നാണ്. C X B E V D G T F, അതായത് ഓരോന്ന് മിസ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് ആൻസർ വരുന്നത് I R H ആണ്. സോ ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അതുപോലെ എൺപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏഴ് പോയിന്റ് അഞ്ച് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ ഇരുപത്തിരണ്ട് പോയിന്റ് മുപ്പത്തി ആറ് പ്ലസ് ഇരുപത്തിയേഴ് പോയിന്റ് അറുപത്തി നാല് ഗുണിക്കണം മൈനസ് മുപ്പത്തി ആറ് പോയിന്റ് അൻപത്തി ഏഴ് പ്ലസ് മൂന്ന് പോയിന്റ് നാൽപ്പത്തി മൂന്ന്. ഇതെല്ലാം ബ്രാക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. സോ നിങ്ങൾ ബോർഡ് മാസിന്റെ ആ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തു പോകാം. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, സെവൻ പോയിന്റ് ഫൈവ് ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ,
അടുത്തത് മൂന്ന് ഇൻറ്റു രണ്ട് ഹരിക്കണം രണ്ട് മൈനസ് നാല് പ്ലസ് അഞ്ച് ഇൻറ്റു രണ്ട് സമം എത്ര എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഒൻപതാണ് ആൻസർ വരുന്നത് കേട്ടോ.
ഇതും നമുക്ക് ബോർഡ് മാസ് വെച്ചിട്ട് തന്നെ ചെയ്തു പോകാവുന്ന ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ബൈ ഏഴിനോട് എത്ര കൂട്ടിയാലാണ് ഒന്ന് കിട്ടുക? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി അഞ്ച് ബൈ ഏഴാണ് ശരി ഉത്തരം വരുന്നത്.
അടുത്തത് റൂട്ട് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ഇൻറ്റു റൂട്ട് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് സമം എത്രയെന്ന് ചോദിച്ചിട്ടുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച്.
ഓക്കെ, എൺപത്തി ഒൻപതാമത്തെ ചോദ്യം. രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം അറുന്നൂറ്റി ഇരുപത്തി ഒന്നും തുക അൻപതുമാണ്. ഈ ഓരോ ഒറ്റ സംഖ്യയുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എന്താണ് എന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ബി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ശരി ഉത്തരം വരുന്നത്.
ഓക്കെ, അടുത്തത് നൂറ്റി ഇരുപത്തി രണ്ട് ഗുണിക്കണം നാൽപ്പത്തി ഒന്ന് സമം അയ്യായിരത്തി രണ്ട് ആയാൽ ഒന്ന് പോയിന്റ് രണ്ട് രണ്ട് ഗുണിക്കണം നാൽപ്പത്തി ഒന്ന് സമം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, അൻപത് പോയിന്റ് പൂജ്യം രണ്ടാണ് ആൻസർ.
ഓക്കെ, പൂജ്യം പോയിന്റ് മാറ്റിയിട്ട് ഇട്ട് വെച്ചാലും മതി. അഞ്ച് സംഖ്യകളുടെ ശരാശരി അൻപത്തി ഒന്നാണ്. അതിൽ ചെറിയ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ നാൽപ്പത്തി ഒൻപതാണ് ശരി ഉത്തരം. അതുപോലെ അഞ്ച് അക്കങ്ങളുള്ള സംഖ്യകൾ ആകെ എത്ര എണ്ണം ഉണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ തൊണ്ണൂറ് നയൻറ്റീൻ തൗസൻഡ് ആണ് ആൻസർ വരുന്നത്. ഓക്കെ
അടുത്തത് മൈനസ് ഒന്ന് ബൈ മൂന്ന്, മൈനസ് രണ്ട് ബൈ ഒൻപത്, മൈനസ് നാല് ബൈ മൂന്ന് എന്നീ സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏത്? ശരിയായിട്ടുള്ളതാണ്. എങ്ങനെയാ വരിക? ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ. മൈനസ് നാല് ബൈ മൂന്ന്, മൈനസ് ഒന്ന് ബൈ മൂന്ന്, മൈനസ് രണ്ട് ബൈ ഒൻപത്.
ഓക്കെ അടുത്തത് തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം. മൂന്ന് പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്രയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി ഇരുപത്തിയഞ്ച് ശതമാനമാണ് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്തത് മൂന്ന് വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം മുപ്പത് ഡിഗ്രിയാണ് ആ മുപ്പത്, മുപ്പത്തി ആറ്, നാൽപ്പത്തി എട്ട് എന്നീ സെക്കൻഡുകളിൽ മാറുന്നു.
മുപ്പത്തിയാറ് ഇല്ല.
രാവിലെ ഏഴ് മണിക്ക് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്താണ്? ഏത് സമയത്ത്? ആ പന്ത്രണ്ട് മിനിറ്റിനു ശേഷമാണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് കേട്ടോ.
ഓക്കെ, അടുത്ത തൊണ്ണൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാല് ബൈ മൂന്ന് ഹരിക്കണം നാല് പ്ലസ് രണ്ട് ബൈ മൂന്നിന്റെ വില കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ഒന്നാണ് ശരി ഉത്തരം വരുന്നത്.
അടുത്തത് മയൂഖ ഒരു വരിയിൽ പിന്നിൽ നിന്നും പതിനഞ്ചാമതും മുന്നിൽ നിന്നും പതിനാറാമതുമായി നിൽക്കുന്നു എങ്കിൽ ആ വരിയിൽ എത്ര പേരുണ്ട്? എത്ര പേരാണ്? മുപ്പത് പേരാണ് ആ വരിയിലുള്ളത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റിയെട്ട്. ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതെന്നാണ്. നാല്, പത്ത്, ഇരുപത്തെട്ട്, എൺപത്തിരണ്ട്. ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ് ശരി ഉത്തരം. ഓക്കെ
അടുത്തത് ശരിയായ രീതിയിൽ ക്രമീകരിച്ചത് ഏത്? ശരിയായിട്ടുള്ള രീതിയിൽ ക്രമീകരിക്കുക. ഏതാണ്? സംസ്ഥാനം, ജില്ല, പഞ്ചായത്ത്, വീട്ടു നമ്പർ, ഈ ഒരു ക്രമത്തിലാണ് ക്രമീകരിക്കുന്നത്.
ഓക്കെ ലാസ്റ്റ് വൺ നൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓസ്കാർ സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. ബുക്കർ സമ്മാനം ഏതാണ്? സാഹിത്യമാണ് അല്ലേ? സോ ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, എല്ലാവരും ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ആൻസറുകളും ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എഴുതിയവർക്കെല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ, നമുക്ക് വാഗൺ ട്രാജഡി നടന്ന വർഷം അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപതിനാണ് കേട്ടോ. അപ്പൊ എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ അതെ, വൈൻഡപ്പ് ചെയ്യാം.
എല്ലാവരും നല്ല നല്ലോണം പഠിക്കുക. നമുക്കിനി ഫോഴ്സ് ഡിപ്പാർട്ട്മെന്റിലേക്കൊക്കെ എക്സാംസ് വരുന്നുണ്ട് പ്രിലിംസിന് വേണ്ടിയിട്ട്, സോറി മെയിൻസിൻ്റെതായിട്ടുള്ള നമ്മൾ പത്താം തീയതി അതിൻ്റെ സ്റ്റഡി പ്ലാനൊക്കെ ആരംഭിക്കുന്നുണ്ട്. സിവിൽ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ fireman, fire woman, C P O, woman C P O പോലെയുള്ള എക്സാമുകൾക്ക് നമ്മൾ പത്താം തീയതി തിങ്കളാഴ്ച സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നുണ്ട്. എൺപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അതിൻ്റെ ഭാഗമാകാനും അതുപോലെ ആ ഒരു സ്റ്റഡി പ്ലാനിൽ ജോയിൻ ചെയ്യാനും വേണ്ടിയിട്ട് എല്ലാവരും eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ചെറിയൊരു പ്രീമിയം BRISTU ആപ്ലിക്കേഷനിൽ വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തിന് വരുന്നത്. അതിൽ എല്ലാ ലെവലുകളും അൺലോക്ക് ആവും. ഈ ഒരു സ്റ്റഡി പ്ലാനിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുക. നമുക്ക് വൺ ഡേ ട്രയലാണ്, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഓക്കെ, നിർത്താലോ.
അതെ,
സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.
thank you.